20 കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു ലേഖനം വായിക്കാനിടയായി. പ്രശസ്തനായിട്ടുള്ള ഒരു എഴുത്തുകാരൻ എഴുതിയ ലേഖനമാണ്, പഴത്തൊലി ചവിട്ടി വീണാലും കൗൺസിലിംഗ്. ഒരു കാലം അങ്ങനെയായിരുന്നു. പക്ഷെ അന്ന് ഒരു ഭയമുണ്ടായിരുന്നു ജനങ്ങൾക്ക്. ഒരു സൈക്കാട്രിസ്റ്റിനെ സൈക്കോളജിസ്റ്റിനെ കാണാൻ പോകുമ്പോൾ ജനങ്ങൾ നമ്മളെ മോശമായി ചിത്രീകരിക്കുമെന്നുള്ള ഒരു ഭയം എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഇന്ന് ആ ട്രെൻഡൊക്കെ മാറി. ഇന്ന് ജനങ്ങൾ നേരിട്ട് വന്ന് സൈക്കോളജിസ്റ്റിനെയും സൈക്കാട്രിസ്റ്റിനെയും കാണുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നത് അവരഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് പരിഹരിക്കുക, ജീവിതത്തിലേക്ക് തിരിച്ചു പോകുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്ന് ആ ഒരു പഴയ ചിന്ത മാറിയിട്ടുണ്ട്. ജനങ്ങൾ മുന്നോട്ടേക്ക് വരുന്നുണ്ട്. ഒരു ഡോക്ടർക്കറിയാം, സൈക്കാട്രിസ്റ്റ് ഒരു മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അത് എത്ര കാലയളവ് കഴിക്കണം, എങ്ങനെ നിർത്തണം എന്നുള്ളത്. അപ്പോൾ അവിടെ അഡിക്ഷൻ്റെ പ്രശ്നം ഉദിക്കുന്നില്ല. പിന്നെ പല പേഷ്യൻസും പഴയ പ്രിസ്ക്രിപ്ഷൻ ഉപയോഗിച്ച് വാങ്ങുന്ന പ്രവണത ഉണ്ടായിരുന്നെങ്കിലും ഇന്ന് ഗവൺമെൻറ് ശക്തമായിട്ടുള്ള നിയമത്തിലൂടെ അത് നിർത്തി. പുതിയ പ്രിസ്ക്രിപ്ഷൻ ഡേറ്റ്, ഡോക്ടറിൻ്റെ സിഗ്നേച്ചർ ഉണ്ടെങ്കിൽ മാത്രമേ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് കൊടുക്കാൻ പാടുള്ളൂ. അഥവാ അവർക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അവർ നേരിട്ട് ഡോക്ടറെ നേരിട്ട് വിളിച്ച് ചോദിച്ചതിന് ശേഷം മാത്രമേ മരുന്ന് കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ള നിയമമുണ്ട്.